ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ശ്രീമദ്ഭാഗവതമഹാപുരാണേ നവമസ്കന്ധേ പ്രഥമോऽധ്യായ. രാജോവാച മന്വന്തരാണി സർവാണി ത്വയോക്താനി ശ്രുതാനി മേ വീര്യാണ്യനന്തവീര്യസ്യ ഹരേസ്തത്ര കൃതാനി ച. യോസൗ സത്യവ്രതോ നാമ രാജർഷിർദ്രവിഡേശ്വര ജ്ഞാനം യോദീതകൽപാന്തേ ലേഭേ പുരുഷസേവയാം. സ വൈ വിവസ്വതഃ പുത്രോ മനുരാസീദിതി ശ്രുതം ത്വത്തസ്തസ്യ സുതാശ്ചോക്താ ഇക്ഷ്വാകുപ്രമുഖാ നൃപാ. തേഷാം വംശം പൃഥക് ബ്രഹ്മൻ വംശ്യാനുചരിതാനി ച കീർത്തയസ്വ മഹാഭാഗാ നിത്യം ശുശ്രൂഷതാം ഹിതം. യേ ഭൂതായേ ഭവിഷ്യാശ്ച ഭവന്ത്യദ്യതനാശ്ച യേ തേഷാം നഃ പുണ്യകീർത്തീനാം സർവേഷാം വദ വിക്രമാൻ. സൂത ഉവാച ഏവം പരീക്ഷിതാ രാജ്ഞാ സദസി ബ്രഹ്മവാദിനാം പൃഷ്ടഃ പ്രോവാച ഭഗവാൻ ശുകഃ പരമധർമ്മവിദ്. ശ്രീശുക ഉവാച ശ്രൂയതാം മാനവോ വംശപ്രാചുര്യേണ പരന്തപ ന ശക്യത്തെ വിസ്തരതോ വക്തും വർഷശതൈരപി. പരാവരേഷാം ഭൂതാനാമാത്മായഃ പുരുഷഃ പരഃ സ ഏവാസീദിദം വിശ്വം കൽപ്പാന്തേന്യന്ന കിഞ്ചന. തസ്യ നാഭേ സമഭവൽ പദ്മകോശോ ഹിരൺമയ തസ്മിൻ യജ്ഞേ മഹാരാജാ സ്വയംഭൂശ്ചതുരാനന. മരീചർമനസസ്തസ്യാ ജജ്ഞേ തസ്യാപി കശ്യപ ദാക്ഷായണ്യാം തതോദിത്യാം വിവസ്വാനഭവൽസുത. തതോ മനുശ്രാദ്ധദേവ സംജ്ഞായാമാസ ഭാരതാം ശ്രദ്ധായാം ജനയാമാസ ദശപുത്രാൻ സാത്മവാൻ. ഇക്ഷ്വാകു നൃഗശര്യാദിദിഷ്ടധൃഷ്ടകരൂഷകാൻ നരിഷ്യന്തം പ്രശ്രദ്ധം ച നഭഗം ച കവിം വിഭും. അപ്രജസ്യ മനോപൂർവം വസിഷ്ഠോ ഭഗവാൻ കില മിത്രാവരുണയോരിഷ്ടിം പ്രജാർത്ഥമകരോൽ പ്രഭു. തത്ര ശ്രദ്ധാ മനോപത്നി ഹോതാരം സമയാചത ദുഹിത്രർത്ഥമുപാഗമ്യ പ്രണിപത്യ പയോവ്രതാം. പ്രേഷിതോധ്വർയുണാ ഹോതാധ്യായൻസ്ഥൽസു സമാഹിത ഹവിഷി വ്യചരൽ തേനാവഷട്കാരം ഗൃണൻ ദ്വിജ. ഹോതുസ്തദ്വ്യഭിചാരേണ കന്യേളാ നാമ സാ ഭവൽ താം വിലോക്യ മനുഃ പ്രാഹ നാതിഹൃഷ്ടമനാ ഗുരും. ഭഗവൻ കിമിദം ജാതം കർമ്മ വോ ബ്രഹ്മവാദിനാം വിപര്യയമഹോ കഷ്ടം മൈവം സ്യാൽ ബ്രഹ്മവിക്രിയാം. യൂയം മന്ത്രവിദോ യുക്താസ്തപസാ ദഗ്ധകിൽബിഷാം കുതഃ സങ്കൽപ്പവൈഷമ്യമനൃതം വിബുധേഷ്വിവ. തന്നിശമ്യ വചസ്തസ്യ ഭഗവാൻ പ്രപിതാമഹ ഹോതുർവ്യതിക്രമം ജ്ഞാത്വാ ബഭാഷേ രവിനന്ദനം. ഏതൽ സങ്കൽപ്പവൈഷമ്യം ഹോതുസ്തേ വ്യഭിചാരത. തഥാപി സാധയിഷ്യേതേ സുപ്രജാസ്ത്വം സ്വതേജസാ. ഏവം വ്യവസിതോ രാജൻ ഭഗവാൻ സമഹായശാ അസ്തൗഷീദാദിപുരുഷമിളായാ പുംസ്ത്വകാമ്യയാ. തസ്മൈ കാമവരം ദുഷ്ടോ ഭഗവാൻ ഹരിരീശ്വര ദദാവിണാഭവൽ തേന സുദ്യുമ്ന പുരുഷർഷഭ. സ ഏകദാ മഹാരാജാ വിചരൻ മൃഗയാം വനേ വ്രതഃ കതിപയാമാത്യൈരശ്വമാരുഹ്യ സൈന്ധവം. പ്രഗൃഹ്യ രുചിരം ചാപം ശരാംശ പരമാദ്ഭുതാൻ ദംശിതോനുമൃഗം വീരോ ജഗാമദിശമുത്തരാം. സകുമാരോ വനം മേരോ രഥസ്ഥാൽ പ്രവിവേശഃ യത്രാസ്തേ ഭഗവാൻ ശർവോ രമമാണഃ സഹോമയാ. തസ്മിൻ പ്രവിഷ്ട ഏവാസൗ സുദ്യുമ്ന പരവീരഃ അപശ്യൽ സ്ത്രിയമാത്മാനമശ്വം ച ബടവാം നൃപാം. തഥാ തദനുഗാ സർവേ ആത്മലിംഗവിപര്യയം ദൃഷ്ട്വാ വിമനസോ ഭുവൻ വീക്ഷമാണാ പരസ്പരം. രാജോവാച കഥമേവം ഗുണോ ദേശഃ കേന വാ ഭഗവൻ കൃത പ്രശ്നമേനം സമാചക്ഷ്വാ പരം കൗതൂഹലം ഹിന. ശ്രീശുക ഉവാച ഏകദാ ഗിരിശം ദൃഷ്ടുമൃഷയസ്തത്ര സുവ്രതാ ദിശോ വിധിമിരാഭാസാ കുർവന്തഃ സമുപാഗമൻ. താൻ വിലോക്യംബികാ ദേവീ വിവാസാ വ്രീളിതാ ഭൃശം ഭർത്തുരംഗാൾ സമുത്ഥായ നീവീമാശ്വഥപര്യധാൽ. ഋഷയോപി തയോർവീക്ഷ്യ പ്രസംഗം രമമാണയോ നിവൃത്താ പ്രയുസ്തസ്മാന്നരനാരായണാശ്രമം. തദിദം ഭഗവാനാഹ പ്രിയായ പ്രിയകാമ്യയാ സ്ഥാനം യഃ പ്രവിശേദേതൽ സ വൈ യോഷിത് ഭവേദിതി. തദ ഊർധ്വം വനം തദ്വൈ പുരുഷാ വർജയന്തി ഹി സാ ചാനുചരസംയുക്ത വിചചാരവനാദ്വനം. അഥ താമാശ്രമാഭ്യാസേ ചരന്തീം പ്രമദോത്തമാം സ്ത്രീഭിः പരിവൃതാം വീക്ഷ്യ ചകമേ ഭഗവാൻ ബുധ. സാപിതം ജഗമേ സുഭ്രൂ സോമരാജസുതം പതിം സ തസ്യാം ജനയാമാസാ പുരൂരവസമാത്മജം. ഏവം സ്ത്രീത്വമനുപ്രാപ്തസ്യുദ്യുമ്നോ മാനവോ നൃപ സസ്മാരസ്വകുലാചാരം വസിഷ്ഠമിതി ശുശ്രുമാം. സ തസ്യ താം ദശാം ദൃഷ്ട്വാ കൃപയാ ഭൃശപീഡിത സുദ്യുമ്നസ്യാശയൻ പുംസ്തമുപാധാവത ശങ്കരം. തുഷ്ടസ്തസ്മൈ സ ഭഗവാനുഷയേ പ്രിയമാവഹൻ സ്വാം ചാവാചമൃതാം കുർവന്നിദമാഹ വിശാംപതേ. മാസം പുമാൻ സ ഭവിതാ മാസം സ്ത്രീ തവ ഗോത്രജ. ഇത്തം വ്യവസ്ഥയാ കാമം സുദ്യുമ്നോ വധു മേദിനീം.
ആചാര്യാനുഗ്രഹാൽ കാമം ലബ്ധ്വാ പുംസ്ത്വം വ്യവസ്ഥയാ പാലയാമാസ ജഗതീം നാഭ്യനന്ദനസ്മതം പ്രജ. തസ്യോൽക്കലോകയോ രാജൻ വിമലശ്ച സുതാസ്ത്രയാ ദക്ഷിണാപഥരാജാനോ ബഭൂവുർധർമ്മവത്സലാം. തതഃ പരിണതേ കാലേ പ്രതിഷ്ഠാനപതി പ്രഭു പുരൂരവസ ഉത്സൃജ്യ ഗാം പുത്രായ ഗതോ വനം. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഇളോപാഖ്യാനെ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.